ടീച്ചറിന്റെ യാത്രയയപ്പ് സമ്മേളനവും നടക്കുകയാണല്ലോ. അറിവിന്റെ അക്ഷരച്ചില്ലയിൽ കൂട് കെട്ടിപ്പാർത്ത് കിളികളായി ഒരുമിച്ച് പഠിച്ചും ഒരുമിച്ച് കളിച്ചും പിണങ്ങിയും ഇണങ്ങിയും പങ്കുവച്ച നാളുകൾ ഇനി ഓർമ്മയാകുന്നു. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളായ ഞങ്ങൾ ഈ വർഷം ഈ സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണ്. ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ സുവർണ കാലഘട്ടമാണ് പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടം. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളാക്കി തീർത്തത് ഈ സ്കൂളിലെ നല്ല അനുഭവങ്ങളാണ്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഞങ്ങൾ നേടേണ്ട അടിസ്ഥാന വിവരങ്ങൾ ഞങ്ങൾ എത്തിക്കുന്നതിന് അധ്യാപകർക്ക് കഴിഞ്ഞു. പാഠ്യപ്രവർത്തനങ്ങൾക്ക് പുറമെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ വേണ്ട പ്രോത്സാഹനം തന്ന് മത്സരങ്ങളിൽ വിജയിക്കുന്നതിന് സാധിച്ചു. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട മറിയാമ്മ ടീച്ചറും 29 വർഷത്തെ സേവനത്തിന് ശേഷം ഈ സ്കൂളിന്റെ പടിയിറങ്ങുകയാണ്. എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ സദസ്സിന് മുൻപിൽ നിന്ന് ഞാൻ നാലക്ഷരം പറയുന്നുവെങ്കിൽ അതെന്നെ പ്രാപ്തയാക്കിയത് മറിയാമ്മ ടീച്ചറാണ്. ഒരമ്മയുടെ സ്നേഹവും ഗുരുവിന്റെ ശിക്ഷണവും തന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വെളിച്ചം പ്രസരിപ്പിച്ച ഗുരുനാഥന്മാർ ഓരോരുത്തരെയും ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ സ്ഥാനം നൽകി ആദരിക്കുന്നു. സേവനത്തിൽ നിന്നും വിരമിക്കുന്ന മറിയാമ്മ ടീച്ചറിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. വിജ്ഞാനവും നല്ല ഓർമ്മകളും നല്ല അനുഭവങ്ങളും സമ്മാനിച്ച ഈ സ്കൂളിനോടും അധ്യാപകരോടും മാതാപിതാക്കളോടും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.